Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനിയിപ്പം നമ്മുടെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് കുറിക്കാനായിട്ട് ഇത്തിരി snacks ആയാലോ, കൂടെ നമുക്കും കാപ്പിക്കൊക്കെ ആവാട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ബേസൻ പൗഡർ, അതായത് നമ്മുടെ കടലമാവ്, കൂടെ അര കപ്പ് നമ്മുടെ അരിപ്പൊടിയും കൂടിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തോളുക. അതിന് പുറകെ പുറകെയായിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി നമുക്ക് കാശ്മീരി പൗഡർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി നന്നായിട്ട് എരിവുള്ളത് എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അയമോദകം, നമ്മുടെ ആയുർവേദ കടയിലൊക്കെ കിട്ടത്തില്ലേ, അജ്വിൻ എന്ന് പറയും. അപ്പോൾ അതും കൂടെ ചേർത്തോളുക. കൂടെ 2-3 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചോളുക. കാരണം നമ്മൾ ഇത് ബേസൻ പൗഡർ ആയതുകൊണ്ട് തന്നെ കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. പോരാത്തതിന് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ടല്ലോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, കൂടുതൽ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തോളൂ. നല്ല സോഫ്റ്റ് ആകുന്നിടം വരെ ആ നമ്മളെടുക്കുന്ന പാത്രത്തിൽ തന്നെ മതിയാവും, അതിൻ്റെ അകത്തിട്ട് കുഴച്ചെടുത്തോളൂ. എന്നിട്ട് നമുക്ക് ഒരു ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ സ്ലാബിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാനിവിടെ ചപ്പാത്തി പലകയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പലകയുടെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. പൊടി വേണേലും ഉപയോഗിക്കാം, പക്ഷേ പൊടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ നേരത്ത് എന്താ പറയുക, കരിഞ്ഞ പോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണയാണെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല. എണ്ണ നന്നായിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കേണ്ട. മറ്റേ സാധാരണ എണ്ണയാണെങ്കിൽ നമ്മളിതിനൊക്കെയുള്ളൊരു ടേസ്റ്റ് വരാൻ സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ എണ്ണയുടെ കോക്കനട്ട് ഓയിലിൻ്റെ രുചിയായിരിക്കുമല്ലോ വരുന്നത്. അതുകൊണ്ട് അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് റൗണ്ടിലൊന്നും അല്ല കേട്ടോ, സാധാരണ രീതിയിൽ അങ്ങോട്ട് പരത്തി വന്നു. എൻ്റെ കയ്യിൽ വന്ന ആ ഒരു ഷേപ്പ് ഈ രീതിയിലായിരുന്നു, ആ രീതിയിൽ തന്നെ ഞാനങ്ങോട്ട് പരത്തി ഇങ്ങെടുത്തു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷേപ്പ് വേണമെന്നൊന്നുമില്ല, വേറെ ഏത് ഷേപ്പിൽ വേണേലും ആവാം. ഞാനപ്പോൾ അതിനെ ഒരു ഡയമണ്ട് ഷേപ്പ് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇനി ഒരു പാത്രത്തിലേക്ക് ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊളിച്ച് ഇങ്ങനെ എടുത്തോളുക. അത് ഓവറായിട്ടങ്ങ് നൈസാക്കുകയും വേണ്ട, എന്നാൽ ഒരുപാട് കട്ടി അങ്ങ് ആവുകയും വേണ്ട കേട്ടോ. ഓവറായിട്ട് നൈസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പലകയിൽ നിന്നൊന്ന് നമ്മുടെ ചപ്പാത്തി പലകയിൽ നിന്നൊന്ന് പറഞ്ഞു വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതുമല്ല ബേസൻ പൗഡർ ആയതുകൊണ്ട് തന്നെ അത് മുറിഞ്ഞു മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അരിപ്പൊടി ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു 3-4 വട്ടമായിട്ട് ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്ത് അത് ഒരുമിച്ചിട്ടെന്ന് ഓർത്തുകൊണ്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, അത് കൂടി ചേർന്ന് പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇനിയൊരു കടായിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെ ഒരു രുചിയും കൂടെ വരുമ്പോൾ ഇതിനൊരു നല്ല ടേസ്റ്റാണേ. അപ്പോൾ അതെല്ലാം കൂടെ ആ പാത്രത്തോട് കൂടി തന്നെ അതിൻ്റെ അകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പാത്രം കമത്തി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് കട്ട പിടിച്ച് കിടന്നാലും കുഴപ്പമില്ല. അതൊരു ഇത്തിരി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വിടർത്തി ഒന്ന് മാറ്റി കൊടുക്കാം. അതൊരുമിച്ചായി വരികയില്ല കേട്ടോ, വേറെ തന്നെ തന്നെത്താനേ വന്നോളും. അപ്പോൾ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചൂടാക്കി എടുക്കേണ്ട താമസമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളർ ചേഞ്ച് വന്നു കഴിയുമ്പോഴത്തേക്കും അതുമല്ല എണ്ണയ്ക്കകത്തോട്ട് ഇടുന്ന സമയത്തതും നമ്മുടെ snacks ഒന്ന് മൂത്ത് വരുന്ന സമയത്തതും എണ്ണയുടെ ആ ഒരു കുമിള വരുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കുമിളകൾ ആ എന്താ പറയുക, പച്ചയോട് കൂടിയിട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് കുമിളകൾ വരത്തില്ലേ? ഇപ്പം കണ്ടോ? ഇനി അത് മൂത്ത് വരുന്ന സമയത്ത് ആ കുമിളകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞ് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒട്ടും കുമിളകളില്ലാണ്ട് വരും. അതാണ് ശരിക്കുള്ള മൂപ്പ് വരുന്നത്. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പിടിക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളുക, തിരിച്ചും മറിച്ചു വിട്ട്. അപ്പോൾ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഷേപ്പ് ഏത് വേണേലും ആവാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് ചായയുടെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ടും അല്ലാതെ വെറുതെ ഇരുന്ന് കുറിക്കാനൊക്കെ ആയിട്ടും നല്ലതാണ്, യമ്മിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ഇനിയും വരണം. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.